Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഞാനിപ്പം റൂമിലെത്തി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇന്നത്തെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ വാങ്ങി, എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ ഞാനൊന്ന് കാണിക്കാം വയ്ക്കാൻ പോകുന്നത്. ഇന്ന് വാങ്ങിയത് മീൻ മീൻ വാങ്ങിയായിരുന്നു. തിലാപ്പിയ മീനാണ്, അതെനിക്കിഷ്ടമാണ്. അപ്പോൾ അതാണ് മുളകിട്ട് വയ്ക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ ബീഫ് വാങ്ങിയായിരുന്നു. ബീഫ് ഇത് വന്നിട്ട് ഇതിൻ്റെ ഫാറ്റ് ഇല്ലാതെ ബീഫ് കുറച്ച് അങ്ങനെയായിട്ടാണ് വാങ്ങിയത്. പിന്നെ വേറെ ചെറിയ ഉള്ളി, ഇതാണ് ഇവിടുത്തെ ചെറിയ ഉള്ളി. ഇത് ഇവിടെ ഇന്നത്തെ വില ഒൻപത് ദിർഹമാണ് കേട്ടോ. നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം പത്തിരുന്നൂറായി. ആരെങ്കിലും കമൻറ്റ് ചെയ്യണം നാട്ടിൽ ഇപ്പോഴത്തെ വില. പിന്നെ ഇത് സവാള വീണ്ടും വാങ്ങി. അതിൻ്റെ വില, ഇവിടുത്തെ വില ഞാൻ പറഞ്ഞുതരാം. Three point nine nine four dirham തന്നെയാണ് ഇന്നത്തെ വില വന്നിട്ട്. ഇരുപത് തന്നെയാണ്. തക്കാളി വാങ്ങി, അതും ത്രീ പോയിൻറ്റ് ഫൈവ് സീറോ ആണ്, ത്രീ ദിർഹം ഫിഫ്റ്റി ഫിൽസ്. പിന്നെ കുറച്ച് പയർ, വലിയ പയറില്ലേ, അത് വാങ്ങി. ഇതിൻ്റെ വില പക്ഷേ എട്ട് ദിർഹമാണ് കിലോ. പിന്നെ കുറച്ച് സാലഡ്, വെള്ളരിയില്ലേ, ചെറിയ വെള്ളരി, അതും ഇവിടുന്ന് ഫോർ ഫിഫ്റ്റിയാണ് വില വരുന്നത്. പിന്നെ ഇത് ഗോതമ്പാണ്, ചെറിയ ഇറാൻ ഗോതമ്പ് പൊടിയാണ്. ഇത് നമുക്ക് എന്താണ് ഉപ്പുമാവ് അങ്ങനെ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി വാങ്ങിയതാണ്. ഇപ്പം നമ്മൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്, അതും ഫിഷ് കറി മുളകിട്ടതും കൂടെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഓറഞ്ച്, ഇത് മറ്റേ ജ്യൂസ് അടിക്കുന്ന ഓറഞ്ചാണ്. ഇത് ത്രീ ദിർഹമേ ഉള്ളൂ എന്ന് ഇവിടുത്തെ വില. അപ്പോൾ എല്ലാവരും നാട്ടിലത്തെ ഇപ്പോഴത്തെ വിലയൊക്കെ ഒന്ന് നോക്കിയിട്ട് കമൻ്റ് ഇടുക. നമുക്കിനി കുക്കിങ്ങിലോട്ട് പോവാം. ഒരു കാര്യം കാണിക്കാൻ പോയി. ഇത് തേങ്ങ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ച് തിരികെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇതാണ് ഇതിൻ്റെ വില വന്നിട്ട് ഈ ഒരു ബോക്സിന് വന്നിട്ട് ത്രീ ദിർഹമാണ് വരുന്നത്. പിന്നെ ഫൈവ് ദിർഹമിനും ഉണ്ട്, അത് വേറൊരു. ഇത് ഞാനിപ്പം ത്രീ ദിർഹമിൻ്റെതാണ് എടുത്തത് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടു. ഉള്ളിയും കറിവേപ്പില ഇട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്ന ശകലം ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് വയ്ക്കുന്നത്. ഒരുപാട് കുക്കിങ്ങൊന്നും അറിയില്ല, അതുകൊണ്ട് അറിയാവുന്ന രീതിയിലാണ് വയ്ക്കുന്നത്.
ഇപ്പോൾ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഇത് വീറ്റ് പൗഡർ തട്ടി കൊടുക്കുകയാണ്. ഇത് ഞാൻ ഇതിൻ്റേത് ഇതുവരെ ഞാൻ വച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കുറച്ചൊന്ന് വറുത്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഞാൻ കുറച്ച് തേങ്ങയിടും ഒന്ന് ടേസ്റ്റിന് വേണ്ടി. ഒന്ന് എല്ലാം പിടിച്ചിട്ട് ലാസ്റ്റ് വെള്ളം ഒഴിക്കാം. കണക്കറിയില്ല, ഇനി വെന്ത് വരുമ്പം കൂടി പോകുമെന്നറിയില്ല. ഇനി നമുക്ക് കുറച്ചും കൂടെ ഇതായ വെള്ളം ഒഴിക്കാം. വെള്ളം കണക്കിനൊഴിച്ചിട്ട് വേവിച്ചെടുക്കണം. അത് കുറച്ചൊന്ന് മിക്സായി. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം കൂടിപ്പോയാൽ എന്തോ അറിയില്ല, എന്തായാലും നോക്കാം. ഒന്ന് ഒന്ന് വെന്ത് വരട്ടെ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചത് ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു. എനിക്ക് തോന്നുന്നു കുറച്ച് വേകാനുണ്ട്. ഇത് വെന്ത് പെരുകി വരുന്നുണ്ട്. ഇത് കുറച്ച് നേരം ഒന്നിരിക്കട്ടെ. ഉപ്പുമാവെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. കഞ്ഞിയാവെന്നുള്ളതാണ് എനിക്കിപ്പം ഉള്ള ഡൗട്ട്. ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്. വീട്ടിൽ കഴിക്കാന്നുള്ള രീതിയിൽ വാങ്ങിയതാണ്. എല്ലായിടം പോയി പോയി കിട്ടിയില്ല. ലാസ്റ്റ് ഒരു കടയിൽ ഹോൾസെയിൽ കയറിയപ്പോൾ ഇതാണ് ഇറാൻ വീറ്റെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്. എന്തായാലും നോക്കാം. വെന്തിട്ട് വെന്ത് വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതിൽ കുറച്ച് തേങ്ങ ചീരിയതും കൂടെ ഇടുന്നുണ്ട്. നോക്കട്ടെ, കുറച്ചും കൂടെ വേവട്ടെ. എന്തായാലും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഉപ്പുമാവിൻ്റെ നമ്മളെ സൂചി ഗോതമ്പില്ലേ, ആ ടൈപ്പാണ് വെന്ത് വന്നപ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ചെടുത്ത് കഴിച്ചപ്പോൾ അതിൽ ഞാൻ തേങ്ങയും കൂടെ ഇട്ടേ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. ഇതാ ഇങ്ങനെ വന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഉപ്പുമാവാണിത്. ഞാനെല്ലാം വെറൈറ്റിയാണ്. എല്ലാവരും കമൻ്റ് ഇടുക. ഇത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ അത് ഞാൻ അതിൻ്റെ പേരൊന്ന് കാണിക്കാം. ഇതിൽ കിടക്കുന്ന ബെർഗോളി ബ്രൗൺ സ്മോൾ എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇത് അവർ പറഞ്ഞത് ഇറാൻ വീറ്റ് വീറ്റ് എന്നാണ് പറഞ്ഞത്. ചെറിയ സൈസ്. ഞാൻ നോക്കിയിട്ട് സൂചി ഗോതമ്പൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് വാങ്ങിയതെന്ന്. എന്തായാലും കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. ഇത് ഞാനിനി മീൻ കറിയാണ് വയ്ക്കാം. ഇതാണ് തിലാപ്പിയ. ഇവിടുത്തെ ഒരു മീനാണ്, മൂന്ന് കഷ്ണമാക്കിയതാണ്.
ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. ഇതിൽ എണ്ണ ഒഴിക്കണം. കുറച്ച് കുറച്ച് കടുകിട്ട് അത് പൊട്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഇടും. കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ അടുപ്പ് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം. പിന്നെ അത് കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇത്തിരി കൂടുതലിടാം. ഞാൻ ഒരു മൂന്ന് സ്പൂണ് മൂന്നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതൊരു രണ്ട് സ്പൂണ് ഇട്ടിട്ടുണ്ട്. ആ കണക്കിനാണ് ഇട്ടത്. അത് ഞാൻ ഒരു കണക്കിനാണ് ഇടുന്നത്, സ്പൂണിലല്ല. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാൻ വീണ്ടും പറയാം, ഇത് എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ വെക്കുന്നത്. ഞാൻ എളുപ്പത്തിനും എല്ലാം കരുതി. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. എടുത്ത് കുറച്ചിതായിട്ട് ഞാൻ കുറച്ച് തക്കാളി ഇടും. ഞാൻ പുളി ഇടുന്നില്ല, തക്കാളിയാണ്. നല്ല പഴുത്ത രണ്ട് തക്കാളി ഇടും. ഞാൻ രണ്ട് വലിയ നല്ല പഴുത്ത തക്കാളിയാണ്, അതിനെ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഞാനിതിൽ ഉലുവ വേണ വേണ്ടവർക്ക് ഉലുവ ഇടാം. എനിക്ക് ഞാൻ ഇടുന്നില്ല, പുളി ഒഴിച്ചിട്ടില്ല തക്കാളി ഉള്ളതുകൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റേതായിട്ടുള്ള രീതിയാണ്. വെറൈറ്റി വെറൈറ്റികൾ നമ്മളെന്നും പരീക്ഷിക്കുക, അതാണ് എൻ്റെ ഒരു പോളിസി. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട് കണക്കിന്. ഇനി കുറച്ചൊന്ന് തീ ഇതാക്കി അതൊന്ന് വഴണ്ട് വരട്ടെ തക്കാളി. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ മീനിടാം. ഞാൻ മുന്നേ ഒരു തവണ വെച്ചു, അത് പിറ്റേന്നൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. മറ്റുള്ളവർ പറ്റുമെങ്കിൽ വെച്ച് നോക്കുക, എന്നിട്ട് കമൻ്റ് ഇടുക ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന്. ഇപ്പം ഇങ്ങോട്ട് തക്കാളി കുറച്ച് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മീനിടാം. മീൻ മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു, അതിട്ടു. കുറച്ചെല്ലാം മസാലയൊക്കെ ഇതാക്കി. ഇനി കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഫ്രൈ ആയിട്ടാണ് എടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി കുറച്ച് തിളച്ച് വരുമ്പോൾ പിന്നെ തിരിച്ചിട്ട് കൊടുക്കണം. നമ്മളെന്തും നമ്മളതായിട്ടുള്ള രീതിയിലും കൂടെയൊക്കെ വയ്ക്കുക. നമ്മളെല്ലാവരും ഒരേ രീതി ഫോളോ ചെയ്യുന്നുണ്ട് ഇപ്പം അത്. അപ്പോൾ അത് മാറ്റി ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഇത് ഒന്ന് നിങ്ങളും പറ്റുമെങ്കിൽ പരീക്ഷിച്ച് നോക്കുക, അതേ ഞാൻ പറയത്തുള്ളൂ. ഇത് ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം. വീണ്ടും ഒന്ന് തിരിച്ചിട്ടു മീൻ.
അത് ഗ്രേവിയൊക്കെ ഇനി കുറുകി കുറച്ച് വേകണം, വെന്ത് വരണം. ഒരു പത്ത് മിനിറ്റ് കിടന്ന് വേ വെന്ത് വന്നാലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുന്നത് നല്ലതാണ്, പെട്ടെന്ന് വേകും. അങ്ങനെ മീൻ നന്നായിട്ട് വറ്റി വന്നു കേട്ടോ, വറ്റി നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം മൺചട്ടി ഉണ്ടെങ്കിൽ അതിൽ വെക്കുന്നത് ഇത്തിരി കൂടെ നന്നായിരിക്കും. ഇപ്പം ഇതെൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചത് പാനിൽ. ഇച്ചിരി കൂടെ ചെറിയ വേറെ ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലും നമുക്ക് അരപ്പൊക്കെ നന്നായിട്ട് ഇത് പിടിക്കാൻ പറ്റും. ഇത് നമ്മൾ ഇളക്കി അതിലോട്ടിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഞാൻ പാത്രത്തിൽ ആക്കി ഉപ്പുമാവും മീൻകറിയാണ്, മീൻ പെരട്ട് അങ്ങനെ പറയാം. ഇതൊരു വെറൈറ്റി അല്ലേ? എല്ലാവരും ഉപ്പുമാവ് പഴം, ഇത് ഉപ്പുമാവെന്ന് പറയാം. ഞാനെന്ന് വെച്ചത് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. ആദ്യമായിട്ടാണ് ഞാനത് വെക്കുന്നത്. ഇല്ലെങ്കിൽ ഉപ്പുമാവിനുള്ള വേറെ മാവുണ്ടല്ലോ, റവ, അതാണ് വാങ്ങുന്നത്. എന്തായാലും ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വീണ്ടും കാണിക്കാം. ഇങ്ങനെ പാത്രത്തിലോട്ടാക്കിയതായത് ഉപ്പുമാവ് കേട്ടോ. നമ്മൾ സൂചി ഗോതമ്പ് വയ്ക്കുന്നില്ലേ, അതുപോലത്തെ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. ഇത് മീൻകറി, ഒരു മീൻ കഷ്ണവും കുറച്ച് ചാറുമുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഉപ്പുമാവ് കുറച്ചെടുത്തു, കുറച്ച് മീൻകറിയും കൂടെ വെച്ച് ഉണ്ടായിരുന്നു. മീൻകറിയും കൂടെ വെച്ച് നല്ല ടേസ്റ്റാണ്. വെറുതെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇതും കൊള്ളാം. അതെങ്ങനെ ഇരിക്കുന്ന, പണ്ട് നമ്മൾ നേഴ്സറിയിലൊക്കെ പഠിക്കുമ്പം തരുന്ന ഒരു ഉപ്പുമാവില്ലേ, സെയിം ടേസ്റ്റാണിത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വന്നപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പറ്റുമെങ്കിൽ. മീൻ ഇതാണ് മീൻ. ഒന്ന് കുറച്ച് ചാറിലൊക്കെ വെച്ചിട്ട് കഴിച്ച് നോക്കാം. അരപ്പ് നന്നായിട്ടുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഒന്ന് ഒരു ദിവസം എൻ്റെ റെസിപ്പിയും കൂടെ എല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്യുക. ഇനി കുറച്ച് മീൻ എടുത്തിട്ട് അതിലോട്ട് വെച്ച് എടുത്ത് ആ ഇതാ ഓക്കെ. ഉപ്പുമാവ് മീൻകറി നന്നായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Good bye.